അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ശരിക്കും നമ്മുടെ ലൈഫുണ്ടല്ലോ, നമ്മളെല്ലാ കാര്യങ്ങളും നമ്മുടെ പടച്ചോനിലേക്ക് ഏൽപ്പിച്ചാലേ പിന്നെ നമ്മൾ ഒരു നിലക്കും ഒരു വിഷയത്തിലും ഒരു കാര്യത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഉണ്ടല്ലോ, പടച്ചോൻ നോക്കും പിന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും. അങ്ങനെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും പടച്ചോനിലേക്ക് ഏൽപ്പിക്കാൻ പറ്റിയ, അതിന് നമ്മെ ഹെൽപ്പാക്കുന്ന, നമ്മളെ അസിസ്റ്റ് ചെയ്യുന്ന അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നാൽ നിങ്ങളത് സ്വീകരിക്കുമോ? ഇൻഷാ അള്ളാ നിങ്ങളുടെ ലൈഫിൽ ഈ ഇസ്മ ഉണ്ടെങ്കിലേ നിങ്ങൾ യാതൊരു വിഷയത്തിനും പേടിക്കണ്ട കേട്ടോ. എൻ്റെ മകളുടെ കല്യാണത്തിന് എന്ത് ചെയ്യും, എൻ്റെ വീട് പണി പൂർത്തിയാക്കാൻ എന്ത് ചെയ്യും, നാളെ ഒരാൾക്ക് കടം കൊടുക്കാണ്ട് ഞാൻ എന്ത് ചെയ്യും, അല്ലെങ്കിൽ നാളെ എനിക്ക് ഇത്ര രൂപക്ക് ആവശ്യമുണ്ട് എനിക്ക് എങ്ങനെ കിട്ടും, ഇങ്ങനെ യാതൊരു ചെറിയ ചെറിയ കാര്യങ്ങൾ ഓർത്ത് നിങ്ങളുടെ ലൈഫിലെ കുറഞ്ഞ സമയങ്ങൾ ഡിപ്രസ്ഡ് ആവാൻ നിൽക്കണ്ട. ആകെ കുറഞ്ഞ കാലം ഇവിടെ ജീവിക്കുള്ളൂ. ആ കാലം ഡിപ്രഷൻ അടിക്കാൻ നിന്നാൽ പിന്നെ എവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ലൈഫ് എൻജോയ് ചെയ്യാനുള്ള സമയം എവിടെയാണ്? അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട. നിങ്ങൾ ഈ ഇസ്മുണ്ടല്ലോ മനസ്സറിഞ്ഞങ്ങാണ്ട് എല്ലാ ദിവസവും നിങ്ങൾ പതിവാക്കി വയ്ക്കും. ഇതിൻ്റെ ഫലം, ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാനും കഴിയും ഇൻഷാ അല്ലാ. എന്തായാലും ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറഞ്ഞ് നിങ്ങളെ ക്ഷമ പരീക്ഷിക്കാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് വരാം. പ്രിയരെ, അള്ളാഹിൻ്റെ ഇസ്മുകളെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലേ, ഒരുപാട് അത്ഭുത ഫലങ്ങൾ ഉൾക്കൊള്ളുന്നതാണല്ലേ. എത്ര ഫലങ്ങളറിയോ അള്ളാഹിൻ്റെ ഓരോ ഇസ്മും ഉൾക്കൊള്ളിക്കുന്നത്. പറഞ്ഞു വരുന്നതേ, ഈ പറയാൻ പോകുന്ന ഇസ്മ ഇസ്മ ഏതെന്ന് പറഞ്ഞാൽ യാ വക്കീലു യാ വക്കീലു, ഇതാണ് ഇസ്മ. യാ വക്കീലു യാ വക്കീലു. ഈ ഇസ്മ നമ്മുടെ ലൈഫിൽ നമ്മൾ നിത്യമായിട്ട് നമുക്ക് കഴിയുന്നൊരെണ്ണം ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ എത്രയാണോ നമുക്ക് സാധിക്കുന്നത് അത്ര തവണ നമ്മൾ പതിവാക്കാൻ, ചൊല്ലാൻ നമ്മൾ സമയം മാറ്റി വെച്ചാലേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടല്ലോ നമ്മുടെ എല്ലാ കാര്യങ്ങളും അടിപൊളിയാക്കി തരുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും പടച്ചവൻ വിജയം നൽകുന്നതാണ്, റാഹത്ത് നൽകുന്നതാണ്, സന്തോഷം നൽകുന്നതാണ്, എല്ലാ തടസ്സങ്ങളെ തൊട്ടും പടച്ചോനെ നമ്മളെ കാത്തുരക്ഷിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേക വിജയം, ഒരു പ്രത്യേക ഫലാഹ് പടച്ചോട്ട് തരും, അത് ഉറപ്പാണ്, അതൊരു സംശയവും വേണ്ട. ഇത് ചൊല്ലുന്നവരുടെ ജീവിതം തന്നെ മാറി മറിയുന്നതാണ് ഉറപ്പായിട്ടും. ഇത് ചൊല്ലുന്ന എത്ര എത്ര ആൾക്കാരറിയോ അവരുടെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യത്തിലും നമ്മൾ ബേജാറാവേണ്ട ആവശ്യമില്ല. അപ്രതീക്ഷിത മാർഗത്തിലൂടെ നമുക്ക് പടച്ചോൻ ക്ഷേമം നൽകും, ബുദ്ധിമുട്ടുകളൊക്കെ അകറ്റിത്തരും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, എല്ലാ കാര്യങ്ങളും എല്ലാ ഫലങ്ങളും ഈ ഇസ്മിലുണ്ട്. പക്ഷെ മനസ്സറിഞ്ഞ് വിശ്വാസത്തോടു കൂടെ അത് ചൊല്ലാനുള്ളൊരു മനസ്സ് നമ്മിൽ വേണമെന്ന് മാത്രം. എന്തായാലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.